ഈശ ഇപ്പൊ തറച്ചതേ ഉള്ളൂ. മേലോട്ട് നോക്കുന്നില്ലേ? ആ അങ്ങനെ അങ്ങനെ എന്താ? ഏയ്
ഗൈസ്, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ അങ്ങ് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കസിൻ്റെ കല്യാണത്തിന് വന്നതാണ്. അപ്പം കസിൻസ് എല്ലാവരുമായിട്ടുള്ളൊരു ട്രിപ്പാണ് ഇന്നത്തെ ട്രിപ്പ്. കസിൻസ് എല്ലാവരുമായിട്ടുള്ള ട്രിപ്പ് അങ്ങനെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറീസ് ആയിരിക്കും. കാരണം എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി എപ്പോഴും എപ്പോഴും പോകുന്ന പോലെ കസിൻസുമായിട്ട് എപ്പോഴും യാത്ര ചെയ്യാൻ മിക്കവർക്കും സാധിക്കത്തില്ല. കാരണം പലരും പല സ്ഥലത്തായിരിക്കും, അങ്ങനെ വർഷത്തിലൊന്നൊക്കെ ആയിരിക്കും കൂടുന്നത്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് കൂടിയതാണ് എല്ലാവരും കൂടെ അങ്ങനെ പോകുന്നതാണ്. ഈ ഒരു ബ്രിഡ്ജ് നമ്മൾ ഇരിട്ടി ആണ്, ഇരിട്ടി ബ്രിഡ്ജാണ് കേട്ടോ, ഇരിട്ടി പാലം. ഈ പാലം ബ്രിട്ടീഷുകാർ പണിതാണ്. അപ്പം ഇത് ഫുള്ള് സ്റ്റീലാണ്. നമ്മുടെ ബ്രിട്ടീഷുകാർ 1933 പണിതാണ്, രണ്ട് ടൗൺ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി. ഇതതിൻ്റെ പകൽ ഉള്ള വ്യൂ ആണ്. അപ്പം അത് വൺ വേ ആണ്, അങ്ങോട്ട് ആ ഒരു പാലത്തിൽ തിരിച്ചു പോകുന്ന ഇപ്പുറത്തെ ഒരു പാലത്തിലാണ്. അപ്പോൾ ഇത് 1933 അവർ പണിത ഒരു ബ്രിട്ടീഷ് പാലമാണ്. അടിപൊളി വ്യൂസൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ എപ്പോഴും ട്രിപ്പ് പോയാലും രാവിലെ ഇറങ്ങുവാണെങ്കിൽ അടിപൊളി വ്യൂ കാണാൻ പറ്റും. ഇവിടെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഹോം സ്റ്റേ ആണിത്. ഇപ്പോൾ ചെറിയൊരു വഴിയാണ്, അപ്പം രണ്ട് വണ്ടിക്ക് ഒരുമിച്ച് പെട്ടെന്ന് പോകാൻ പറ്റിയൊരു വഴിയല്ല.
നിന്റെ അല്ല, നിന്റെ.
ആ റൈറ്റ്, അതിലേ കയറിക്കും.
എന്നടാ എന്റെ സൗണ്ടിന്റെ അത് എന്റെ ഇവിടെ വെള്ളോടെ.
ഇത്രയും പേര് ഒരുമിച്ച് എപ്പോഴും കസിൻസ് ഇത്രയും പേര് ഒരുമിച്ച് പോകുന്ന ആദ്യത്തെ ട്രിപ്പാണ്. കാരണം എപ്പോഴും ഞങ്ങൾക്ക് മിസ്സാകുന്ന ഒരാളാണ് ഇന്നത്തെ കല്യാണ പെണ്ണ്. അതെപ്പോഴും അവൾ ഞങ്ങളുടെ കണ്ണൂർ അവിടെ ട്രിപ്പ് പോയാലും അവൾ കാണത്തില്ല. അപ്പം അവൾ UK-യിലാണ്. അപ്പം അതിൻ്റേതായ തടസ്സങ്ങൾ കാണും. അപ്പോൾ ഓരോരുത്തരും ഓരോ സമയത്തായിരിക്കും വരുന്നതും. അതുകൊണ്ട് കസിൻസ് ആയിട്ടുള്ള ഒരു ട്രിപ്പ് നമുക്ക് എപ്പോഴും ഒരു നല്ല മെമ്മറീസ് ആയിരിക്കും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിച്ചടിച്ചാണ് പോകുന്നത്. അപ്പം ചെറിയൊരു വഴിയാണ് കേട്ടോ. അതായത് രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കഷ്ടി പോകാൻ പറ്റിയ സ്ഥലമാണ്. അത് നല്ല നമ്മൾ ടോപ്പിൽ ഒരു അടിപൊളി വ്യൂ കണ്ടപ്പം നമ്മൾ വണ്ടി നിർത്തിയതാണ്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം കണ്ട അത്രയും നല്ലൊരു വൈബുണ്ട്. ഇനി മുകളിലോട്ട് പോയാലേ അറിയത്തുള്ളൂ ബാക്കി എങ്ങനെയാണ്. നമ്മൾ പോകുന്ന സ്ഥലം ഇതുവരെ ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ മുകളിൽ ചെന്നിട്ട് പറയാം. അപ്പോൾ കണ്ണൂർക്കാർക്കൊക്കെ മനസ്സിലായി കാണും എവിടെയാണെന്നുള്ളത്.
On these walls, heart is breaking, tears keep falling. Nothing mends these broken pieces. Memories fading, can't stop calling. Need you now, but you're gone. Cold wind blows through empty halls. Lonely shadows on these walls.
നമ്മൾ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. അത്യാവശ്യം അടുത്തെത്താറായിട്ടുണ്ട്. നമ്മൾ പാലക്കയം തട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ മാപ്പിൽ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് പാലക്കയം തട്ട് കാണിക്കും. പിന്നെ അങ്ങോട്ട് റേഞ്ചിൻ്റെ ഇഷ്യൂ, നെറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വഴി തെറ്റാനൊന്നുമില്ല. അവിടെ താഴെ നമുക്ക് അത്യാവശ്യം ചോദിക്കാനൊക്കെയാണ് ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം വെളുപ്പിനെ വന്നാലേ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. എവിടെ യാത്ര ചെയ്യാനുള്ള ഹിൽ ടോപ്പിലൊക്കെ പോവുകയാണെങ്കിൽ മോർണിംഗ് നല്ല നേരത്തെ ചെന്നാൽ ആ ഒരു വ്യൂ കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിന്ന് വൈകിട്ട് നേരത്തെ പോകണം. അപ്പം തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഉള്ളതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ നേരത്തെ പോന്നു. ഒരു 4 മണിയായപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്നു. പിന്നെ ചായ കുടിച്ച് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഒരു 6, 6:30 ആയി. അപ്പോൾ നമുക്ക് വണ്ടിക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫോർ വീലറിനും ടു വീലറിനും സെപ്പറേറ്റാണ് പാർക്കിങ്. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആര് വരുവാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇവിടെ പേ ചെയ്യാൻ വേണ്ടി കാറ്, ജീപ്പ് വണ്ടികൾക്ക് 40, ബാക്കി 70 സംതിങ്ങാണ് ട്രാവലർ കാര്യങ്ങൾക്കൊക്കെ. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുകയാണ്. ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഒരു അടിപൊളി ജിപ്സി ആയിരുന്നു, മൊത്തം നശിച്ച് കിടപ്പുണ്ട് അവിടെ. വണ്ടി നമ്മൾ പാർക്ക് ചെയ്തു. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ മല കയറാൻ വേണ്ടി തുടങ്ങുകയാണ്. അത്യാവശ്യം വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സാധാരണ കോട വരേണ്ടതാണ്, ഇപ്പം നമ്മൾ വന്ന സമയത്ത് വെയിലാണ്. നമ്മൾ റോവിങ് ക്യാഷ് എറിഞ്ഞ് വീശിയിട്ടുണ്ട്. അങ്ങനെ ഒരു 40 രൂപ കാറിനും ടു വീലറിനൊക്കെ 20ആണ് കേട്ടോ.
ആ 7 കിലോമീറ്റർ നടന്ന് കയറിയല്ലോ. ആ 7 കിലോമീറ്റർ നടന്ന് കയറിയല്ലോ.
എനിക്ക് നിന്നെ പേടിയാണ്.
അല്ല, 7.5 കിലോമീറ്റർ ഒക്കെ നടന്നാ ഇവരെ കൊണ്ടാണ്. അത് 7.5 കിലോമീറ്റർ നടന്നല്ല പോകുന്നത് ഇനി വെള്ളച്ചാട്ടത്തോട്ട്?
എന്നോട് ഇത് 7 കിലോമീറ്ററിന്റെ കാര്യം.
അല്ല, 7.5 കിലോമീറ്റർ വെള്ളച്ചാട്ടത്ത് നടന്നല്ലേ പോകുന്നത്? ആ, നമ്മൾ 7 കിലോമീറ്റർ നടന്നു.
നീ എന്നെ ആകുമ്പോ മല ഇപ്പൊ എത്തും ഇപ്പൊ എത്തും എന്ന് പറഞ്ഞ് കയറ്റിയവനാ.
ആ,
ആ, ഇവനെ ഇപ്പൊ എത്തും ഇപ്പൊ എത്തും പറഞ്ഞു. എത്ര കിലോമീറ്റർ കയറി?
അതെ, 8.
എന്റെ അമ്മേ.
ഹിൽ ടോപ്പിലേക്ക് നല്ല ദൂരമുണ്ടെന്ന് പറഞ്ഞ് ഇവളെ പറ്റിച്ച് ആണ് ഞങ്ങൾ കൊണ്ടുപോയത് കേട്ടോ. നമുക്ക് നടക്കാനൊക്കെ ഇവർക്ക് നല്ല മടിയാണ്. അപ്പം എനിക്ക് അത്യാവശ്യം ഹിൽ ടോപ്പൊക്കെ നല്ല ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇവരെ ഒത്തിരി നടത്തിക്കും. അപ്പം നമുക്ക് എൻട്രി കയറിയിട്ടുണ്ട് നമ്മളകത്ത്. അഡൾട്ടിനൊക്കെ 35 രൂപയാണ്, ചൈൽഡിനൊക്കെ 6 മുതൽ 12 വയസ്സ് വരെയുള്ളവർക്ക് 10 രൂപയാണ്. അപ്പോൾ നമ്മൾ ടോക്കൺ എടുക്കുകയാണ്, ടിക്കറ്റ് എടുത്തു. ഫ്രണ്ടിലൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ, അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പക്ഷേ വെയിലായതുകൊണ്ട് ഈ നമ്മുടെ ക്യാമറയിലോട്ട് വെട്ടം അടിക്കുന്നതുകൊണ്ട് അത്രയും ക്ലിയറായിട്ട് കിട്ടുന്നില്ല എല്ലാ ഭാഗവും. അപ്പം ചെറിയ ചാറ്റൽ മഴയുള്ള സമയത്തൊക്കെ ഇവിടെ വരുവാണെങ്കിൽ നല്ല കോടയും ഒക്കെ വന്നിട്ട് നല്ലൊരു ഭംഗിയായിരിക്കും. ഇപ്പം നമ്മൾ വന്ന സമയത്ത് കോട അങ്ങനെ വലുതായിട്ട് കാണാനില്ല, ഫുള്ള് വെയിലാണ്. അപ്പം ഓരോ സമയത്തും ഓരോ വ്യൂ ആണ് കേട്ടോ. പക്ഷേ വലിയ ചൂടുള്ള വെയിലല്ല, കാണാനും ഭംഗിയാണ്, നല്ല കുഴപ്പമൊന്നുമില്ല. പക്ഷേ കോട വന്നു കഴിഞ്ഞാൽ വേറൊരു വ്യൂ ആണ്, വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം രണ്ടനുഭവം രണ്ടാണ്. അപ്പം പലരും പല സമയത്ത് വന്നിട്ട് നട്ടുച്ചയ്ക്കൊക്കെ ഇവിടെ കയറിയിട്ട് ഇതിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ കണ്ട അത്രയും കുഴപ്പമൊന്നുമില്ല. ഒരു ആവറേജ് ഒന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം അത്ര ഉണ്ട്. ഞാൻ ഫുള്ള് റിവ്യൂ മേളിൽ കയറി ഇറങ്ങിയിട്ട് ഞാൻ പറയാം. അപ്പം നമ്മൾ മേളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഫുൾ പുൽമാടാണ് കേട്ടോ, അത് നല്ല ഭംഗിയാണ്. ഒത്തിരി വലിപ്പമുള്ള പുല്ലല്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞങ്ങൾ മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഒരു പാലക്കയം തട്ടെന്ന് എഴുതിയിട്ടുള്ളൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാണ് ഇവരുടെ ഈ ഒരു സംഭവം നമ്മൾ കണ്ടിട്ടാണ് നമ്മൾ ഒത്തിരി ഇൻസ്റ്റയിൽ റീലും കാര്യത്തിലൊക്കെ ഇത് കാണുന്നുണ്ട്. അവിടെയൊക്കെ ഇരിക്കാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, കാരണം ഇതുപോലെ തന്നെ ഒരെണ്ണം മേളിലുമുണ്ട്. നമുക്ക് മേളിൽ പോയി ഫോട്ടോ എടുക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ മേളിലോട്ട് പോവാണ്. അപ്പം വഴി 2-3 വഴിയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ട്. അപ്പം എല്ലാം മേളിലോട്ടുള്ള വഴിയാണ്. അപ്പം ഇവിടെ ഒരു ചെറിയ ടെൻറ്റ് പോലെ എന്തോ ഒന്ന് പൊളിച്ചിട്ടിട്ടുണ്ട്, അങ്ങോട്ടൊന്നും കയറത്തില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിങ്ങോട്ട് വരുന്ന ഇത് റിവ്യൂ നോക്കിയപ്പം ഇതിൽ കൊടുത്തിട്ടുണ്ട് കുറേ നെഗറ്റീവ് റിവ്യൂ ഉണ്ടായിരുന്നു, പാലക്കയം തട്ട് മൊത്തം നശിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കത് മേളിൽ ചെന്നിട്ട് നമുക്കെന്താ അതിൻ്റെ സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് മേളിൽ ഞാൻ പറഞ്ഞൊരു കവാടമില്ലേ, അതങ്ങ് മേളിൽ കാണാം, നമുക്ക് ദൂരെ കാണാം. എന്തോ ഒരു സോപ്പ് പെട്ടി പോലെ രണ്ട് സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാവേ.
നമ്മളീ കണ്ടത് ഒരു ടോയ്ലറ്റാണ് കേട്ടോ, രണ്ട് ടോയ്ലറ്റാണ്. അപ്പം അതിൻ്റെ ഡോറൊന്നുമില്ല, എല്ലാം മൊത്തം പൊളിച്ച് ഇട്ടേക്കാണ്, ഉപയോഗശൂന്യമാണ്. അപ്പം റീൽസിലൊക്കെ കാണുന്ന പോലെ മറ്റേ വ്യൂവിലോട്ട് നോക്കിയുള്ള കാര്യം സാധിക്കുന്ന സംഭവമല്ല കേട്ടോ. അപ്പം ഇവിടെ കുറേ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു റിവ്യൂസിനകത്തൊക്കെ. നമുക്ക് എന്താ സംഭവം എന്നൊക്കെ കറക്റ്റായിട്ട് മേളിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ കുറേ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കണ്ടായിരുന്നു. ഇതാണ് നമ്മൾ മേളിൽ താഴെ കണ്ടില്ല, അതേ സെയിം സംഭവം തന്നെ മേളിലുണ്ട് കേട്ടോ. ഇപ്പം താഴെ മൊത്തം കോടയായിട്ടുണ്ട്. നമ്മൾ മിക്കവാറും കോട നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. അത്യാവശ്യം കോട ഇങ്ങ് വരുന്നുണ്ട്. താഴെ നമ്മൾ കയറിയെടുത്തൊക്കെ കോടയായിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പം കറക്റ്റ് മേളിലായി. മേളിൽ ഇതാണ് ഇതിൻ്റെ ടോപ്പ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പറഞ്ഞില്ലേ മുമ്പേ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ റിവ്യൂവിൽ കണ്ടെന്ന്. അതായത് ഇത് കണ്ടോ, ഇതാണ് സംഭവം. അതായത് ഇവിടെ ഒരു നല്ല അടിപൊളി ഒരു പാർക്കുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ റീലിൽ ഒക്കെ ഞാൻ കണ്ടതാണ്. നടക്കുന്നതും ഇങ്ങനെ പാലവും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഒത്തിരി ഗൺ ഷൂട്ട് അങ്ങനത്തെ കുറേ സംഭവങ്ങളും പാർക്കുകളും കാര്യങ്ങളെല്ലാം ആയിരുന്നു. മൊത്തം ഒന്ന് നശിച്ച് കിടക്കാം കേട്ടോ, ഒരു സംഭവമില്ല. ഈ മേളിൽ ഇവിടെ വരുവാണെങ്കിൽ, ഇപ്പോൾ വരുവാണെങ്കിൽ ഈ ഒരു ഇത്രയും സംഭവമുള്ളൂ. ഇതാണ് ടോപ്പ്. ഇനി അപ്പുറത്തെ സൈഡും ഒരു ഇതുകൂടെ ഉണ്ട്, അത് ഞാൻ അപ്പുറത്തോട്ട് പോകുമ്പോൾ കാണിക്കാം. അപ്പോൾ നമുക്ക് ഇതാണ് ഇതിൻ്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതിൽ അത്യാവശ്യം നല്ല അടിപൊളി ഒരു വ്യൂവും കാര്യങ്ങളും കിട്ടും. കോടയും കിട്ടും, കോടയുണ്ടെങ്കിൽ കോടയും കിട്ടും. അതല്ലാതെ ഇവിടെ ഉണ്ടായിരുന്ന ആക്ടിവിറ്റീസ് എല്ലാം ഇപ്പം ഇല്ല മൊത്തത്തിൽ. അത് മൊത്തം ഇപ്പം നശിച്ച് കിടക്കുകയാണ്. ഇതെന്താണെന്നുള്ളത് താഴെ നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ താഴെ അവിടെയുള്ളവരോട് ചോദിക്കാം കേട്ടോ.
ആ തിരിഞ്ഞ് തിരിഞ്ഞ് കൈ പൊക്കി മേലോട്ട് പൊക്കി രണ്ടുപേരും. ആ മേലോട്ട് പൊക്കിന്നില്ലേ? ആ അങ്ങനെ അങ്ങനെ എന്നാ
ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഒരു കാട് പോലത്തെ ഒരു സെറ്റപ്പാണ്. മിക്കവാറും ഇതിലേ താഴോട്ട് പോകാനാണ് എന്ന് തോന്നുന്നു. നമുക്കിങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ കുറേ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചെറിയ ബെഞ്ചുകളൊക്കെ. അപ്പം ലവേഴ്സിനും കാര്യങ്ങൾക്കൊക്കെ വന്ന് ഇരിക്കാൻ വേണ്ടിയായിരിക്കും മിക്കവാറും ഈ കാട്ടിക്കൊണ്ട് ബെഞ്ചൊക്കെ വെച്ചേക്കുന്നതെന്ന് തോന്നുന്നു. അല്ല പിന്നെ ഇവിടെ ഒരുപാട് ബെഞ്ചുകൾ അവിടെ ഇവിടെയൊക്കെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ലവേഴ്സിന് മാത്രമല്ല അല്ലാത്തവർക്കും ഇരിക്കാൻ കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അത് ഇവിടെ ഒരു ഗേറ്റും കാര്യങ്ങളുണ്ട്. അപ്പം ഇതായിരിക്കും നമുക്ക് തിരിച്ചിറങ്ങാനുള്ള വഴിയെന്ന് തോന്നുന്നു.
താഴോട്ട് ഇറങ്ങുന്ന ഇതിലാണോ? ആണോ? ഇല്ല. ഓ ഇത് ആണോ? ഓക്കെ, അത് വേറെ എൻട്രൻസാ. ഞങ്ങൾ മറ്റേ താഴെ ഇങ്ങോട്ടാ വന്നേ. ഓ ഓ ഓഫ് റോഡ് വരണമെങ്കിൽ ഇതിലേ വരാം അല്ലേ?
ആ ജീപ്പായിരുന്നു. എന്നാ വാ, തിരിച്ചു പോവാം. അപ്പൊക്കെ എന്തി ഇതിലേ വിട്ടടിച്ച് പോയോ?
ഇങ്ങോട്ട് വന്നോന്ന് ചോദിച്ചു.
ഇല്ല, അവന്മാർ അവിടെ തന്നെയാണ്.
ഓഫ് റോഡ് വരേണ്ടവർക്ക് ഈ വഴിയാണ് ഓഫ് റോഡ് വരുന്നത് കേട്ടോ. 6 കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. അപ്പം ഇതെന്തോ ഒരു സിനിമയുടെ സംഭവമാണ്. സിനിമ ചെറിയ എന്തോ തിയേറ്റർ പോലത്തെ സംഭവം. അത് മൊത്തം പൊളിഞ്ഞ് കിടക്കണം, ഒന്നും ഇല്ല. അപ്പം പിന്നെ നമ്മളിപ്പോൾ തിരിച്ചിറങ്ങാൻ പോവാണ്.
ഒരു കൂടെ വരത്തില്ല.
അപ്പം ഇവിടെ ഒരു നല്ല വ്യൂ കണ്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാൻ പറ്റിയൊരു ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എടാ, നീ എവിടെ വന്നാലും കോടയില്ലടി. ഇത്ര നേരം ഇവന്മാര് കോടയ്ക്കകത്തായിരുന്നേ. റോബിനോ അനിറ്റോ ആരാണ്ട് വന്നപ്പോൾ കോട പോയി.
ഉണ്ണിച്ചേട്ട വന്നതും കോട പോയി. നമ്മളെക്കാളും മുന്നേ വന്ന ഉണ്ണിച്ചേട്ടല്ലേ കോട കളഞ്ഞിട്ട് വന്നേക്കുന്നു.
ആ ഇപ്പൊ കാണാം വഴി. അതിനാ?
നല്ല സുഖമാ. മണ്ടിയാണ് അങ്ങനെ അഭിനയിക്കുകയാണോ?
അതെന്നാണ് ഞാൻ അതിൻ്റെ മേൽ.
ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അത്യാവശ്യം എല്ലാ വ്യൂവും കാര്യങ്ങളെല്ലാം കണ്ടു. ഇനിയിപ്പം വെയിൽ കൂടുന്നതനുസരിച്ച് അല്ല പിന്നെ മണവാട്ടി ഫേഷ്യലൊക്കെ ചെയ്ത് വന്നതാണ്. അപ്പം അല്ല പിന്നെ കരിഞ്ഞു പോകും. അപ്പം ആൾ മാറിപ്പോവും. ലുക്കൊക്കെ പിന്നെ പോയാൽ പിന്നെ അതിൻ്റെ തെറി ഞാൻ കേൾക്കേണ്ടി വരും. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവളുടെ പുറകെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കൗണ്ടർ കിട്ടുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇവളുടെ പുറകെ തന്നെ പോകുന്നത്.
Falling stars, shattered dreams, echo cry, silent night. Heart is breaking, tears keep falling. Nothing mends these broken pieces. Love is
ഒരു സിപ്പ് ലൈൻ ഉണ്ട്, അത് നശിച്ച് കിടക്കുകയാണ്. അപ്പം ഇനിയോട് വരുന്നവർ ശ്രദ്ധിച്ചു, ഇവിടെ ആക്ടിവിറ്റീസ് ഒന്നും വർക്കിംഗ് അല്ല, എല്ലാം നശിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ടൂറിസം ഏറ്റെടുത്തതുകൊണ്ടാണ് ഇത് മൊത്തം നശിച്ച് കിടക്കുന്നത്. അവർ നോക്കാറ് പോലുമില്ല ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഗാർഡ്സ് പറഞ്ഞത് 2 മാസം കഴിയുമ്പം പുതിയ കമ്പനി ഏറ്റെടുത്തു, അപ്പം എല്ലാം റെഡിയാകുമെന്നൊക്കെയാണ്. നമുക്കറിയില്ല, ഒരു ടോയ്ലറ്റ് സംവിധാനം പോലും ഇവിടെ ഇല്ല, എല്ലാം ഇപ്പം നശിച്ച് കിടക്കുകയാണ്.
Heart is
അങ്ങനെ നമ്മളൊക്കെ പാലക്കാട് എടുത്ത് പുറത്തിറങ്ങി.
നീ ആയിക്കടി ഫുള്ള്.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഈ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി കാണുന്നതുവരെ ടാറ്റാ, ബൈ ബൈ.